ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് കുഞ്ഞു ടിപ്സാണ്. അതായത് നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ കറണ്ട് ബില്ല് പെട്ടെന്ന് കൂടുതൽ വരുന്നതിൻ്റെയൊക്കെ ഒരു റീസണൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒന്നാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഏത്തപ്പഴമൊക്കെ വാങ്ങിക്കുമ്പം അത് ചിലപ്പോൾ ശരിക്കും പഴുത്തതായിരിക്കത്തില്ല, കല്ല് പോലെ ഇരിക്കും. പുഴുങ്ങിയാലും അത് പഴുക്ക് നന്നായിട്ട് വെന്ത് കിട്ടത്തില്ല. അപ്പം അതിനുള്ളൊരു സിമ്പിൾ ട്രിക്ക് എന്ന് പറഞ്ഞാൽ, ഇതുപോലെ റൈസ് കുക്കറിലോട്ട് ഇറക്കി അടച്ച് വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസത്തെ കാപ്പിക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നോക്കുമ്പോൾ പഴം നന്നായിട്ട് പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നോക്കണേ. ഇനിയിപ്പം നമ്മൾ തമ്പനിയിൽ കണ്ട പോലെ നമ്മുടെ വീട്ടിൽ ഫാനൊക്കെ ഉണ്ടെങ്കിൽ ഫാനിൻ്റെ ആ ലീഫൊക്കെ നന്നായിട്ട് എപ്പോഴും തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കുവാണെന്നുണ്ടെങ്കിൽ, അതായത് എല്ലാ ദിവസവും പറ്റുമെങ്കിൽ ക്ലീൻ ചെയ്യാനായിട്ട് കഴിവതും ശ്രമിച്ചാൽ കറണ്ട് ചാർജ് കുറേ കുറയും. കാരണം അതിലൊക്കെ ലീഫിൻ്റെ ആ ഒരു ബ്ലേഡിൽ നന്നായിട്ടൊക്കെ പൊടി കയറിയിരുന്നാൽ കറണ്ട് അത്രയും കൂടെ വലിക്കും. നമ്മൾ തുടച്ചിട്ടൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുറവതിൽ വരും കേട്ടോ. ഇത് കെ എസ് ഇ ബിയിലെ ഒരു ജീവനക്കാരൻ പറഞ്ഞു തന്നിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇതിൽ പറയുന്നത്. നിങ്ങളിങ്ങനെ തുടച്ചിട്ടൊക്കെ ഡെയിലി ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും കറണ്ട് ബില്ല് നല്ല കുറവ് വരും. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇത് ബ്രെഡൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിയുമ്പോൾ നമുക്ക് ബ്രെഡ് പൊതിഞ്ഞിട്ട് കിട്ടുന്ന ആ ഒരു കമ്പിയാണ്. നമ്മൾ സാധാരണ ഇത് ബ്രെഡ് അഴിച്ചെടുത്തിട്ട് ബ്രെഡ് എടുത്തിട്ട് ഈ സംഭവം നമ്മളെടുത്ത് ദൂരോട്ട് കളയുവാണ് പതിവ്. ചിലരെടുത്ത് സൂക്ഷിച്ച് വെക്കും, ചിലരെടുത്ത് കളയും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉപയോഗിച്ചിട്ടൊക്കെ വെച്ചിട്ടുള്ള വല്ല പൊടികളുടെയൊക്കെ പാക്കറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട്, ഇതിൻ്റെ അകത്ത് കമ്പിയാണല്ലോ, ഇത് വെച്ച് നമുക്ക് നന്നായിട്ടിത് കെട്ടി വെക്കുവാണെങ്കിൽ അകത്തോട്ട് പ്രാണികളോ ഒന്നും കയറത്തില്ല, ഉറുമ്പൊന്നും കയറാതെ നല്ല ടൈറ്റായിട്ട് എയർ ടൈറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. ഇനി നമുക്കിതുപോലത്തെ വീട്ടിലെ പിടികളൊക്കെ ഇതുപോലത്തെയുള്ള കപ്പുകളോ അല്ലെങ്കിൽ ചെരുവങ്ങളോ പാനൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ വിട്ടു പോകും അല്ലേ. അപ്പം അങ്ങനെ വിട്ടു പോകാതെ പെട്ടെന്നൊക്കെ, അതായത് പെട്ടെന്നത് മോശമായിട്ട് പോവാതിരിക്കാനുള്ളൊരു സിമ്പിൾ ട്രിക്ക് എന്ന് പറഞ്ഞാൽ, നെയിൽ പോളിഷൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നെയിൽ പോളിഷ് വെച്ചിട്ട് ആ കപ്പിൻ്റെ ആ ജോയിൻറ്റ് വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ജോയിൻറ്റ് വരുന്ന ഭാഗത്തിൽ നമുക്കത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അവിടെ കുറച്ച് നെയിൽ പോളിഷ് അങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വെള്ളമൊന്നും പെട്ടെന്ന് അടിച്ച് ദ്രവിച്ച് പോകാതിരിക്കും. ഇനി നമ്മുടെ വീട്ടിലെ കറണ്ട് ചാർജ് കൂട്ടുന്നൊരു വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് നമ്മളെപ്പോഴും തുട തുടക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ കറണ്ട് ബില്ല് കൂടും. അതല്ലാതെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ വാഷറ് ലൂസായി പോവുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് കൂടും. ഇപ്പം ഞാനിവിടെ ഒരു നോട്ട് വെച്ചിട്ടത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഈ ട്രിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളത് മാറ്റിക്കോളൂ. ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു പേപ്പറോ നോട്ടോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പെട്ടെന്ന് വലിഞ്ഞ് പോരുവാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ വാഷറിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പതുക്കെയാണ് പോരുന്നതെന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻറ്റ് ഇല്ലാന്ന് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്.